സാധാരണ രീതിയിൽ രാഷ്ട്രീയക്കാര് സംസാരിക്കേണ്ട ഒരു വേദിയിലാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ഞാനൊരു വ്യവസായിയാണ്. ഒരു സാധാരണ വ്യവസായിയായ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കാനും നിങ്ങളെ കണ്ട് സംസാരിക്കാനും ഇടയായെങ്കിൽ അത് ദൈവ തീരുമാനമാണ്. ഞാൻ എങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വന്നു എന്ന് ഈ ഇരിക്കുന്ന പലർക്കും അറിയില്ല എന്നുള്ളതാണ്. പലരും പറയും അയാളുടെ ഉള്ളിൽ എന്തോ ഒക്കെ ഉദ്ദേശമുണ്ട് എന്നുള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മാസം അഞ്ചാം തീയതി എൻ്റെ പിതാവ് ഈ ലോകത്തോട് വിട പറയുമ്പോൾ അദ്ദേഹം ചില സ്വപ്നങ്ങൾ ബാക്കി വെച്ചിട്ടാണ് പോയത്. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോ പറയുമായിരുന്നു, നമ്മുടെ വ്യവസായ സ്ഥാപനങ്ങൾ ഇവിടെ പടുത്തുയർത്തുമ്പോ ഈ നാടും അതോടൊപ്പം വളരണമെന്ന്. നമ്മൾ നാലു നേരം ഭക്ഷണം കഴിക്കുമ്പോ നമ്മുടെ അയൽവക്കത്തുള്ള ആളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണമെന്ന്. ആ സ്വപ്നം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. അവസാന കാലഘട്ടങ്ങളില് രോഗത്തോട് മല്ലടിച്ച് കിടക്കുമ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, ഒരു രണ്ട് വർഷം കൂടി കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് പതിനായിരക്കണക്കിന് ആളുകളെ രക്ഷിക്കാമായിരുന്നു എന്ന്. പക്ഷേ ദൈവം അതിന് അനുഗ്രഹിച്ചില്ല എന്നുള്ളതാണ് സത്യം. രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ അഞ്ചാം തീയതി അദ്ദേഹം ഈ ലോകം വിട്ടുപോയപ്പോ മക്കളായ രണ്ടുപേര്, ഞങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തിന്റെ ദൗത്യം ഏറ്റെടുത്തു. ഈ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഈ വ്യവസായങ്ങൾ വളരുന്നതിനോടൊപ്പം ഈ നാടും വളരണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. ഈ നാട്ടിൽ ആരും പട്ടിണി കിടക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അതിനുവേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് തോന്നി അവരുടെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുകയാണെന്ന്. ഇതിനെപ്പറ്റി പഠിക്കാനായിട്ട് ഞങ്ങള് ഏതാനും ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ചു. റിപ്പോർട്ടുകൾ കിട്ടി കണ്ടി കഴിഞ്ഞപ്പോ ഈ ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നമുക്കതിൽ കാണാൻ സാധിച്ചത്. ഇരുന്നൂറ്റി എൺപത്തിരണ്ടോളം കുടുംബങ്ങള് നീലട്ടർപ്പാള വലിച്ചു കെട്ടി നാല് കാലുകൾ കൊടുത്ത് മണ്ണിൽ കിടന്നുറങ്ങുന്നു. മനുഷ്യനും പട്ടിയും പശുവുമെല്ലാം ഒന്നിച്ച് കിടന്നിറങ്ങുന്ന രംഗം. ഇരുന്നൂറ്റി നാൽപ്പതോളം കുടുംബങ്ങളിലെ പ്രായമായ സ്ത്രീകളും കുട്ടികളും ഒരു ടോയ്ലറ്റ് പോലും ഇല്ലാതെ ബുദ്ധിമുട്ടുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വീടുകളിലെ ഒരു മണിക്കൂർ കിട്ടുന്ന വെള്ളത്തെ ആശ്രയിച്ച് കഴിയുന്ന ഒട്ടനവധി കുടുംബങ്ങള്. അപ്പോ ഞങ്ങൾ വിചാരിച്ചതിലും വളരെ കൂടുതലായിരുന്നു ഞങ്ങൾ കണ്ടത്. അതിനൊരു മാറ്റം വരണമെന്ന് വിചാരിച്ചിറങ്ങി തിരിച്ചു. മുപ്പതും നാൽപ്പതും വീടുകളുള്ള കോളനികളിലേക്ക് ഞങ്ങൾ പോയി. അവിടെയും കണ്ട് ഒരു മണിക്കൂർ കിട്ടുന്ന വെള്ളത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന നാൽപ്പത് കുടുംബങ്ങള്. അവിടെ ഞങ്ങൾ ടാങ്കുകൾ അടിച്ചു. ആദ്യത്തെ കോളനിയിലെ ടാങ്കുകൾ കുത്തി, അവിടെ കുഴൽ കിണർ കുത്തി, ഇരുപതിനായിരം ലിറ്ററിന്റെ ടാങ്ക് പണിതു. രണ്ടാമത്തെ കോളനിയിലെത്തി, അവിടെയും ടാങ്ക് പണിതു. മൂന്നാമത്തെ കോളനിയിലെത്തിയപ്പോ പഞ്ചായത്തിൽ നിന്ന് സ്റ്റോപ്പ് മെമ്മോ വന്നു. ഇത് നിങ്ങൾ നടത്താൻ സാധിക്കില്ല, നിങ്ങൾക്ക് ടാങ്ക് പണിയണമെങ്കിൽ ആ കാശ് പഞ്ചായത്തിനെ ഏൽപ്പിക്കൂ, ഞങ്ങളാണത് ചെയ്യേണ്ടത്. അവിടെ നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. ഞാൻ അവിടുത്തെ ജനങ്ങളോട് ചോദിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്റെ പിന്നിൽ നിൽക്കാമെങ്കിൽ ഈ പഞ്ചായത്തിലേക്ക് മാർച്ച് ചെയ്യാൻ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഉണ്ടാകുമെന്ന്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു, ഞങ്ങൾ നിൽക്കാം. അങ്ങനെയാണ് kizhakkambalam പഞ്ചായത്തിലേക്ക് ഒരു മുതലാളിയുടെ നേതൃത്വത്തില് മാർച്ച് നടത്താൻ തീരുമാനിച്ചത്. അങ്ങനെ kizhakkambalam പഞ്ചായത്തിലേക്ക് മാർച്ച് ചെയ്യുമ്പോ എന്റെ പിന്നില് kizhakkambalam പഞ്ചായത്തിലെ രണ്ടായിരത്തി എണ്ണൂറ് ആളുകളാണ് അണിനിരന്നത്. ഞങ്ങള് ആ പഞ്ചായത്ത് വളഞ്ഞു, അവിടുത്തെ ഉദ്യോഗസ്ഥരെ വളഞ്ഞു. അവസാനം അവർക്ക് സ്റ്റോപ്പ് മെമ്മോ പിൻവലിക്കേണ്ടതായിട്ട് വന്നു. മൂന്നാമത്തെ ടാങ്കും ഞങ്ങൾ കുത്തി. അങ്ങനെയാണ് ട്വൻ്റി 20 എന്നൊരു പ്രസ്ഥാനം ഉദയം ചെയ്തത്. അങ്ങനെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കണ്ടു. കോളനികളിലേക്ക് ഞങ്ങൾ പോയി. അവിടെ മാടിനേക്കാളും പട്ടിയേക്കാളും കഷ്ടമായിട്ട് മനുഷ്യർ കിടന്നുറങ്ങുന്നതാണ് കണ്ടത്. അവിടെ ഞങ്ങൾ വില്ലകൾ നിർമ്മിച്ചു, റോഡുകൾ നിർമ്മിച്ചു. അങ്ങനെ അങ്ങനെ പോകുമ്പോഴാണ് വീണ്ടും ഞങ്ങൾ മനസ്സിലാക്കിയത്, മനുഷ്യരുടെ പ്രശ്നം ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. പല വീടുകളിലും അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല എന്ന്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങള് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മാസം ഓണത്തിനോടനുബന്ധിച്ച് നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ഒരു താൽക്കാലിക ഷെഡുണ്ടാക്കി ജനങ്ങൾക്ക് വേണ്ടി ഒരു ഫെസ്റ്റ് നടത്താൻ തീരുമാനിച്ചത്. അവിടെ ലഭിക്കുന്ന എല്ലാ സാധനങ്ങളും അൻപത് ശതമാനം വില കുറച്ച് കിട്ടുക. അങ്ങനെ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ആ മേള ഉദ്ഘാടനം ചെയ്യാമെന്ന് അന്നത്തെ ഭക്ഷ്യമന്ത്രിയായിരുന്ന അനൂപ് ജേക്കബ് തീരുമാനിക്കുകയും, പക്ഷേ അത് രാഷ്ട്രീയക്കാരിടപെട്ട് അതിനെ തടഞ്ഞു. ഞങ്ങൾ നാല് മണിയായി, ഉദ്ഘാടന മന്ത്രി എത്തിയില്ല. മന്ത്രി പറഞ്ഞു ഞാൻ വരില്ല, അവിടെ ചില പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിനെ ഒരു ബിഷപ്പ് പോയത്. ആ ബിഷപ്പിനെ വിളിച്ചു, ഇതൊന്ന് ഉദ്ഘാടനം ചെയ്യാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ ബിഷപ്പ് ഉദ്ഘാടനം ചെയ്തു. പക്ഷേ ഒരു മണിക്കൂർ ആ സ്റ്റാള് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. എസ് ഡി പി ഐക്കാരും കോൺഗ്രസുകാരും പഞ്ചായത്ത് സെക്രട്ടറിയും വൻ പോലീസ് സന്നാഹത്തോടു കൂടി എത്തി. അവിടെയും സ്റ്റോപ്പ് മെമ്മോ പതിപ്പിച്ചു. ആ സമയത്ത് ഇതുപോലെ നാലായിരത്തോളം ആളുകൾ ആ സ്റ്റാളിനകത്തുണ്ട്. സ്ത്രീകളും കുട്ടികളും പ്രായമായിട്ടുള്ളവരും അടക്കം എല്ലാവരും വളരെ സങ്കടത്തിലായി. പുറത്ത് പോലീസ് സംവിധാനം, എസ് ഡി പി ഐക്കാര് അങ്ങനെ അക്രമാസക്തമായിട്ട് നിൽക്കുന്നു, അകത്തും അക്രമാസക്തമായിട്ട് നിൽക്കുന്നു. പുറത്തേക്ക് വിടാതെ ഞങ്ങൾ എല്ലാവരെയും തടഞ്ഞു. രാത്രി പന്ത്രണ്ട് മണിയായി. എല്ലാവരും കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറേ, അധികാരമുള്ളത് കൊണ്ടല്ലേ ഇവർ ഈ വൃത്തികേട് കാണിക്കുന്നത്, ഈ അധികാരം നമുക്ക് എടുക്കണം എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രാത്രി പതിനൊന്ന് മണിക്കാണ് ട്വൻ്റി 20 എന്ന പ്രസ്ഥാനം ഇലക്ഷനിൽ മത്സരിക്കാൻ തീരുമാനമെടുത്തത്. അന്ന് തീരുമാനിച്ചു രണ്ടായിരത്തി പതിനഞ്ചില് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് kizhakkambalam പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിൽ നിങ്ങൾ സ്ഥാനാർത്ഥി നിർത്തി കഴിഞ്ഞപ്പോ അവിടുത്തെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും എസ് ഡി പി ഐയും പി ഡി പിയും വെൽഫെയർ പാർട്ടിയും എല്ലാം ഒന്നിച്ചു. ട്വൻ്റി 20 ഒരു ഭാഗത്ത്, മറ്റേഴ് പാർട്ടികളും മറുഭാഗത്ത്. ജനങ്ങൾ ട്വൻ്റി ട്വന്റിയോടൊപ്പം നിന്നു. എഴുപത്തിരണ്ട് ശതമാനം വോട്ട് നൽകി kizhakkambalam പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളും വിജയിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ ഭരണം ട്വൻ്റി 20 ഏറ്റെടുത്ത, ഇന്ത്യയിലെ തന്നെ ഒരു കോർപ്പറേറ്റ് സംവിധാനത്തില് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഒരു പ്രസ്ഥാനം ഒരു പഞ്ചായത്തിന്റെ അധികാരം ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ഞാനന്ന് അധികാരം ഏറ്റെടുക്കുമ്പോ മുപ്പത്തിയൊൻപത് ലക്ഷം കടബാക്കി വെച്ചത് കൊണ്ടാണ് ഇതിന്റെ മുൻ ഭരണസമിതി ഇറങ്ങിപ്പോയത്. അഞ്ചു വർഷം ഭരിച്ചു, റോഡുകളെല്ലാം ബി എം ബി സി ആക്കി, രണ്ടായിരത്തോളം വീടുകൾ പണിതു, തോടുകളെല്ലാം ക്ലീൻ ചെയ്തു, കൃഷി വീണ്ടും കൊണ്ടുവന്നു. കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പഞ്ചായത്തുകളിൽ നടക്കുന്നതിനേക്കാൾ വലിയൊരു വികസനം ഞങ്ങൾ കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപതിൽ അധികാരം പൂർത്തിയാക്കുന്ന സമയത്ത് പതിമൂന്ന് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപമിട്ടുകൊണ്ടാണ് ഭരണം ഞങ്ങൾ അവസാനിപ്പിച്ചത്. അപ്പോ ആളുകൾ പറഞ്ഞു, ട്വന്റി 20 തന്നെ മത്സരിക്കണം, സമീപ പഞ്ചായത്തുകൾ മത്സരിക്കണം. അങ്ങനെയാണ് kizhakkambalam കൂടാതെ സമീപത്തുള്ള നാല് പഞ്ചായത്തുകൾ മത്സരിച്ചത്. മത്സരിച്ചിടത്തെല്ലാം പ്രതിപക്ഷം പോലുമില്ലാതെ ജനങ്ങൾ ഞങ്ങളെ ജയിപ്പിച്ചു. ഇന്ന് ട്വൻ്റി 20 നാല് പഞ്ചായത്തുകൾ ഭരിക്കുന്നു, വെങ്ങോല പഞ്ചായത്തിൽ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്നു എന്നുള്ളതാണ്.